അയിലൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ വായനാ വാരാചരണം ആഘോഷിച്ചു. കുട്ടികളുടെ അവധിക്കാല രചനകളുടെ സമാഹരണം, മാങ്കനികളുടെ പ്രകാശനവും നടന്നു.
വായനാവാരാഘോഷത്തിന്റെ ഭാഗമായി ഭാഷാ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും കുട്ടികളുടെ രചനാ സമാഹാര പ്രകാശനവും നടന്നു. വായനാവാരാഘോഷവും അനുബന്ധ പരിപാടികളും പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ആർ ശാന്തകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
പുസ്തകങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട്, വായനയോടുള്ള ഇഷ്ടം കൊണ്ട് കയ്യിൽ നിറയെ പുസ്തകക്കെട്ടുകളുമായി ഗ്രാമഗ്രാമാന്തരങ്ങളിലെല്ലാം നടന്ന് ആളുകളെ കൊണ്ട് വായിപ്പിച്ച് വായനയുടെ, അല്ലേ, വായനയുടെ ടീച്ചർ കുറേ കാര്യങ്ങൾ പറഞ്ഞു. വായനയുടെയും അറിവിന്റെയും കാര്യങ്ങളൊക്കെ, അല്ലേ, സർഗാത്മകതയുടെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു. ഈ നാട് മുഴുവൻ ആലോചിച്ച് നോക്കൂ, 115 കൊല്ലം മുമ്പ് ഒരു മനുഷ്യൻ നാട് മുഴുവൻ നടന്ന് പുസ്തകങ്ങൾ വായിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. ഗ്രന്ഥശാല സംഘം എന്ന് പറയുന്ന ഒരു സംവിധാനം കേരളത്തിൽ രൂപപ്പെടുന്നു. അദ്ദേഹം 17-ാമത്തെ വയസ്സിൽ, എത്ര? 17-ാമത്തെ വയസ്സെന്ന് പറയുമ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞ് അന്നത്തെ പ്രീ ഡിഗ്രി കാലഘട്ടം, അദ്ദേഹം ഒരു ഗ്രന്ഥാലയം തുടങ്ങുന്നു. പി.എൻ. പണിക്കർ എന്ന ആ മഹാമനുഷ്യൻ, അദ്ദേഹത്തിന്റെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്.
പ്രധാനാധ്യാപിക വി സുനിത അധ്യക്ഷയായി. V Nirmala, V Ramadas, K Ramani, M Udayan എന്നിവർ പ്രസംഗിച്ചു. വായനാ വാരാഘോഷത്തിന്റെ ഭാഗമായി മാങ്കനികൾ പുസ്തക പ്രകാശനം, അമ്മ വായന പ്രശ്നോത്തരം, ഇഷ്ടപുസ്തക വായന സെമിനാറുകൾ എന്നിവ നടക്കും.
പാണക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ.